ഇപ്പോൾ നമ്മൾ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടുള്ള മണ്ണാറശാല ക്ഷേത്ര പരിസരത്താണുള്ളത്. നാഗരാജാവിന് വേണ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ബ്രാഹ്മണ ദമ്പതികളായ വാസുദേവനും ശ്രീദേവിയും നാഗരാജാവായ വാസുകിയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അവർക്ക് ഒരു മനുഷ്യ രൂപത്തിലുള്ള ഒരു കുഞ്ഞും അതുപോലെ നാഗചൈതന്യമുള്ള മറ്റൊരു കുഞ്ഞും ജനിച്ചു. ഈ നാഗചൈതന്യത്തിലുള്ള കുഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷം സമാധിയിൽ പ്രവേശിക്കുകയും പിന്നീട് അനുഗ്രഹദായകനായി മാറുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ കാവിനെ ചുറ്റിപ്പറ്റി ഏകദേശം 30 ഏക്കറോളം വൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണുള്ളത്. ഈ പരിധിക്കുള്ളിൽ പല ദേവീ ദേവന്മാർക്കായിട്ടുള്ള ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന മണ്ണാറശാല ആയില്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. സന്താന ലബ്ധിക്കായിട്ട് ഇപ്പോഴും ആളുകൾ ഉരുളി കമുത്തി പ്രാർത്ഥിക്കുന്ന ഒരു നേർച്ച നടത്തിപ്പോരുന്നു. മണ്ണാറശാല ഇല്ലത്തെ തലമൂത്ത കാരണവത്തിയാണ് പ്രധാന പൂജകൾക്ക് നേതൃത്വം നൽകുന്നത്. മണ്ണാറശാല ആയില്യം പോലെയുള്ള അവസരങ്ങളിൽ ജനങ്ങൾക്ക് ദർശനം നൽകുകയും ചെയ്യുന്നു.